നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 1ഏക്കർ സ്ഥലമാണ്. ടൂറിസം പർപ്പസിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ചേലച്ചുവട് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ചെറിയ റിസോർട്ടുകളെ ഫ്രെയിമുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള സ്ഥലമാണ്. സ്ഥലം അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് റബ്ബറും കുറച്ച് കൊക്കോയൊക്കെ ഇതിനകത്തുള്ളു. വരുമാനമുള്ള സ്ഥലമല്ല കേട്ടോ, കൃഷിയൊക്കെ ചെയ്തെടുക്കണം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളക് റബ്ബറും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. നിലവിൽ 100ഓളം റബ്ബർ ഇതിനകത്തുണ്ട്. അതുപോലെ കുറച്ച് കശുമാവുണ്ട്, കായ്ക്കുന്ന കശുമാവുകളാണ്. വലിയ ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവാണ്. കയറി ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് തട്ടുതട്ടായിട്ടാണ് കേട്ടോ. ഇതൊരു കയ്യാലയാണ്, അതുപോലെ തന്നെ ഇതൊരു കയ്യാലയാണ്, അതുപോലെ തന്നെ ഇത് കാണുന്ന ഒരു കയ്യാലയാണ് കേട്ടോ. ഇതുപോലെ തട്ടുതട്ടായിട്ട് തിരിച്ചാണ് സ്ഥലമുള്ളത് കേട്ടോ. വലിയ ചെരിവില്ല, കയ്യാല വെച്ചേക്കുന്നുണ്ട്. വലുതായിട്ടുള്ള ചെരിവ് ഇല്ല സ്ഥലത്തിന്. സ്ഥലം നല്ല സ്ഥലമാണ്, നല്ല മണ്ണാണ് കേട്ടോ. പണിതെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ആദായമുള്ള സ്ഥലമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന പാൽക്കുളം മേടിൻ്റെ വ്യൂ ആണ്.
സ്ഥലം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ടാർ റോഡ് തീരുന്ന നമുക്ക് സ്ഥലമുണ്ട്. മൊത്തം 1 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ 95 സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 15 ലക്ഷം രൂപയാണ്. നിലവിൽ ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്നാൽ ഈ കാണുന്ന വ്യൂ നമുക്കുണ്ട്. നിലവിൽ മരങ്ങളൊക്കെ അടഞ്ഞു മൂടി നിൽക്കുന്നതുകൊണ്ട് പറമ്പിൽ നിന്ന് കഴിഞ്ഞ് ഇത്രയും വ്യൂ നമുക്ക് എടുത്ത് കാണാൻ പറ്റത്തില്ല കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ലൊക്കേഷൻ കൂടിയാണ്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ്. പ്രൈവറ്റ് വഴിയാണ്, വീതിയുള്ള വഴിയാണ് കേട്ടോ. മൊത്തം പുല്ല് പിടിച്ച് കിടക്കുകയാണ്. നിലവിൽ നമുക്ക് 6 ലക്ഷം രൂപയോളം ലോണുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ലോൺ നിലനിർത്തിയും തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 15 ലക്ഷം രൂപയാണ്, ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ വിളിച്ചോളുക.